മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ഹരി എവിടെ പോയതാണ് മോളെ? ഇടയ്ക്ക് അമ്മ വന്നിട്ട് ഭദ്രയോട് ചോദിച്ചു. ഹരിയേട്ടൻ ഇപ്പോൾ വരുമമ്മേ, ആരെയോ അത്യാവശ്യമായി കാണുവാനായി പോയതാണ്. മുൻപേ പറഞ്ഞ മറുപടി തന്നെയാണ് അവൾ അപ്പോഴും അവർക്ക് കൊടുത്തത്. അച്ഛനും അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സുമൊക്കെ ചേർന്ന് എന്തൊക്കെയോ ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ ഭാഗത്തേക്ക് ഭദ്ര നോക്കിയതേയില്ല. അവളും അമ്മയും കൂടി ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിലൂടെ നടന്നു. ഈ സമയത്ത് തൻ്റെ ഫ്രണ്ടിൻ്റെ ജ്വല്ലറി ഷോപ്പിലേക്കായിരുന്നു ഹരി പോയത്. അപ്പോഴേക്കും അവനത് ക്ലോസ് ചെയ്തു. പിന്നീട് അയാളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുവാനൊന്നും ഹരി മെനക്കെട്ടില്ല. നേരെ മറ്റൊരു ഷോപ്പിലേക്ക് കയറി. അധികം വീതിയില്ലാത്ത ഒരു ചെറിയ മാല, ഒപ്പം കുഞ്ഞി താലിയും. അത് നോക്കി അവനൊന്നു മന്ദഹസിച്ചു. ഒരു ഫോട്ടോ എടുത്ത് ഭദ്രയ്ക്ക് അയച്ചു കൊടുത്തു. അവൾക്കൊരുപാട് ഇഷ്ടമായി. ഉടനെ തന്നെ അവൾ ഹരിയെ വിളിച്ചു. ഏട്ടാ, നന്നായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അച്ഛന് ഒരു റിങ് വാങ്ങിക്കാം അല്ലേ ഭദ്ര? ആ മതി മതി. ഉം, എങ്കിൽ ശരിടാ, ഞാൻ വയ്ക്കുവാ, ഷോപ്പ് അടയ്ക്കാറായി. ആ ഓക്കെ ഏട്ടാ. അവൾ കോൾ കട്ട് ചെയ്തു. പുതിയ കളക്ഷനാണെന്ന് പറഞ്ഞ് സെയിൽസ് സ്റ്റാഫ് ഹരിയെ ഒരു ജോഡി കമ്മൽ കാണിച്ചു. ഒരു പേള് വന്നിട്ട് അതിലിളകിയാടുന്ന രണ്ട് കുഞ്ഞു ജിമിക്കി കമ്മലുകൾ. അവൻ അതുകൂടി സർപ്രൈസായിട്ട് ഭദ്രയ്ക്ക് വാങ്ങി. അതിനുശേഷം അവൻ ഒരു ഷോപ്പിലേക്ക് പോയി. സാരി സെക്ഷനൊക്കെ ക്ലോസ് ചെയ്തിരുന്നു. എന്നാലും അർജന്റാണെന്ന് പറഞ്ഞ് ഹരി പീച്ച് നിറമുള്ള ഒരു കാഞ്ചീപുരം സാരിയും ഏകദേശം light cream with peach shade തോന്നിക്കുന്ന ഒരു ഷർട്ടും സിൽവർ കരയുള്ള മുണ്ടും കൂടിയുണ്ട്. പെട്ടെന്ന് തന്നെ ഭദ്രയ്ക്ക് വേണ്ടി വില കൂടിയ ഒരു സൽവാർ സെറ്റ്, കൂടെ ഹരിക്ക് ഒരു കുർത്തയും മുണ്ടും. അവൾക്ക് സാരി വാങ്ങണമെന്നാണ് ഹരി ആഗ്രഹിച്ചത്. എന്നാൽ ബ്ലൗസ് ഉണ്ടോ എന്ന് അവന് സംശയമായി. മീര ടീച്ചറിനാവുമ്പോൾ ഏതെങ്കിലുമൊക്കെ ബ്ലൗസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ഭദ്രയുടെ കാര്യത്തിൽ സംശയം. അതുകൊണ്ട് ഒരുപാട് കല്ലും മുത്തും ഒക്കെ തുന്നിയ മുന്തിയനും സൽവാറായിരുന്നു ഹരി അവൾക്ക് വേണ്ടി സെലക്ട് ചെയ്തത്. അങ്ങനെ ഹരി തിരിച്ചെത്തിയപ്പോൾ നേരം ഇത്തിരി വൈകി. അതിഥികൾ പലരും പിരിഞ്ഞു പോയിരുന്നു. മോനെ, ഇതെവിടെ പോയി? എന്താണ് ഇത്ര ലേറ്റായത്? രവീന്ദ്രൻ ചോദിച്ചു. അതച്ഛാ, എൻ്റെ ഒരു ഫ്രണ്ട് വന്നതാണ്. അവനോട് സംസാരിച്ച് ഇത്തിരി നേരം ഇരുന്നു. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ? ആ ഇറങ്ങാം. ഹരി കണ്ണുകൾ കൊണ്ട് ഭദ്രയോട് പല കഥകൾ കൈമാറുന്നുണ്ട്. മീര ഇടയ്ക്കൊക്കെ കാണുന്നുമുണ്ട്. എന്നാൽ ആർക്കും ഒന്നും പിടികിട്ടിയില്ല. രണ്ട് വണ്ടികളിലായി അവർ വന്നതുകൊണ്ട് തിരിച്ചും അങ്ങനെ തന്നെ. മീരയും രവീന്ദ്രനും കൂടി അയാളുടെ വണ്ടിയിൽ കയറി.
ഹരിയേട്ട ഒന്ന് കാണിച്ചേ, നോക്കട്ടെ എല്ലാം. ഹരിയോടൊപ്പം വണ്ടിയിൽ കയറിയതും ഭദ്ര കിടന്ന് ബഹളം കൂട്ടി. ഞാനത് ഡിക്കിയിൽ വെച്ചത്, ഗോൾഡ് എൻ്റെ കയ്യിലുണ്ട്. പോക്കറ്റിൽ നിന്നും അവനൊരു ബോക്സ് എടുത്തു. എന്നിട്ട് അവളുടെ നേർക്ക് നീട്ടി. ബോക്സ് തുറന്നതും അവൾ സന്തോഷം കൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. അമ്മയ്ക്ക് മാല, അച്ഛനൊരു റിങ്. കൊള്ള ഹരിയേട്ടാ, അടിപൊളിയായിട്ടുണ്ട്. അച്ഛന് ഒരു ബ്രേസ്ലെറ്റ് വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സിറ്റുവേഷൻ തനിക്കറിയാലോടോ. ഹരിയേട്ടൻ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതാണ് എനിക്ക് ഏറെ സങ്കടം. എത്ര സന്തോഷത്തോടെയാണ് ഹരിയേട്ടൻ ഇതെല്ലാം വാങ്ങിക്കൊണ്ട് വന്നത്. എന്നിട്ട് ഒടുവിൽ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ എനിക്ക് വിഷമമാകും. അതല്ലടോ, ഞാൻ തന്നോട് പറഞ്ഞെന്നേ ഉള്ളൂ. അറിയാം, ഈ സമ്മാനം ഇതെത്ര വലുതാണെന്നറിയുമോ? എൻ്റെ അമ്മ ഒരവിവാഹിതയാണെന്ന് വരുത്തി തീർക്കുവാനായി അച്ഛൻ അണിയിച്ച താലിമാല നമ്മുടെ ഓർഫനേജിൽ എത്തുന്നതിന് മുന്നേ ഊരി മാറ്റിയതാണ്. അമ്മയോട് ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. ഓരോ കാര്യങ്ങൾ പറഞ്ഞു വന്ന കൂടെ എന്നോട് സൂചിപ്പിച്ചു. ഉം, അതൊക്കെ ടീച്ചറിൻ്റെ അന്നേരത്തെ സാഹചര്യം അങ്ങനെ കണ്ടാൽ മതി. നാളെ എന്തായാലും നമുക്ക് ക്ഷേത്രത്തിലൊന്ന് പോകാം. അവിടെ വെച്ച് സർപ്രൈസായിട്ട് ഈ താലിമാല കൈമാറാമല്ലേ? ഉം, മതി ഏട്ടാ. ഡ്രസ്സൊക്കെ ഡിക്കിയിലുണ്ട്. ടീച്ചറിനൊരു സാരി വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ബ്ലൗസിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യും? ഏതെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യട്ടെ അല്ലേ ഭദ്ര? അങ്ങനെ ചെയ്യാം ഹരിയേട്ടാ, അല്ലാണ്ടിപ്പോൾ മറ്റൊരു ഓപ്ഷൻ ഇല്ലല്ലോ. തനിക്കൊരു സൽവാറാണ് കേട്ടോ എടുത്തത്. സാരിയൊക്കെ നമുക്ക് വൈകാതെ മേടിക്കാം. എന്തിനാ ഹരിയേട്ടാ എനിക്ക് വാങ്ങിയത്? ശോ, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഉം, ഇരിക്കട്ടെ ഭാര്യയെ. അവൻ പുഞ്ചിരിച്ചു. വീട്ടിൽ തിരികെ എത്തിയപ്പോൾ രവീന്ദ്രനും മീരയും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഹരി വീടിൻ്റെ കീയെടുത്ത് രവീന്ദ്രന് കൊടുത്തു. ഭദ്ര അപ്പോഴേക്കും ഡിക്കി തുറന്ന് ഡ്രസ്സൊക്കെ പുറത്തേക്ക് എടുത്തിരുന്നു. ഇതെന്താ മോളെ ഇതൊക്കെ? മീര ആശ്ചര്യത്തോടെ മകളെ നോക്കി. ഹരിയേട്ടൻ വാങ്ങിയതാ ഒരു ചെറിയ ഗിഫ്റ്റ്. ഇതൊക്കെ ഉടുത്ത് നാളെ നമുക്കെല്ലാവർക്കും കൂടി അമ്പലത്തിൽ പോണം കേട്ടോ അച്ഛാ. അവൾ രവീന്ദ്രനെയും മീരയും മാറി മാറി നോക്കിക്കൊണ്ട് പറയുകയാണ്. മോളെ, ഇത് കഷ്ടമുണ്ട് കേട്ടോ. എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ വാങ്ങിക്കൂട്ടിയത്? രവീന്ദ്രനും മകളെ ശാസിച്ചു. ഒരു സന്തോഷം. അവൾ ചിരിച്ചുകൊണ്ട് അയാളെ നോക്കി. അച്ഛനും അമ്മയ്ക്കുമുള്ള ഡ്രസ്സ് ഹരിയും ഭദ്രയും ചേർന്ന് എടുത്തു കൊടുത്തു. കൂടെ അവർക്കായി വാങ്ങിയതും കാണിച്ചു. നാളെ കാലത്തെ അടുത്തുള്ള മഹാദേവന്റെ അമ്പലത്തിലേക്ക് പോകണമെന്നാണ് ഹരി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഏറെ സന്തോഷത്തോടു കൂടിയായിരുന്നു ആ രാവ് കടന്നുപോയത്. ഇതിനോടിടയ്ക്ക് അനിയെ വിളിച്ച് അമ്മയുടെ വിവരങ്ങൾ തിരക്കുവാനും ഹരി മറന്നിരുന്നില്ല. ഭദ്ര, അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? ഒന്ന് മേല് കഴുകി ഫ്രഷായി ഇറങ്ങി വന്ന ഭദ്രയെ നോക്കി ഹരി ചോദിച്ചു. നാളെ അമ്പലത്തിലേക്ക് പോകണ്ടേ ഹരിയേട്ടാ? അപ്പൊ പിന്നെ എങ്ങനെയാണ്? നേരം ഇപ്പൊ പന്ത്രണ്ടര കഴിഞ്ഞു.
ഉം, അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ എക്സ്ക്യൂസുകൾ ഒരുപാടുണ്ടല്ലോ മുൻപിൽ. സോറി, നാളെ ആവട്ടെ, ഉറപ്പ്. ഉം, നാളെ റെഡ് ഫ്ലാഗ് പൊക്കി കാണിച്ചാലുണ്ടല്ലോ നീ വിവരം അറിയും. അയ്യോ ഇല്ലെന്നേ, അതിനൊക്കെ ഇനി ഒരുപാട് ദിവസമുണ്ട്. ഉം. അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി കാണിച്ച ശേഷം ഹരി കിടന്നു. മുടിയൊക്കെ പൊക്കി കെട്ടിവെച്ച ശേഷം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഭദ്രയും ഹരിയുടെ അടുത്തേക്ക് വന്ന് അവനോട് ചേർന്ന് കിടന്നു. അവളുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് അവൻ അവളെ ആഴത്തിൽ പുൽകി. ഒപ്പം ആ അധരവും മെല്ലെ നുകർന്നു. ഇതുപോലും ഇല്ലാണ്ട് പറ്റില്ല പെണ്ണേ, പ്രായം ഇതല്ലേ, തിളച്ചു മറിയുവാ. അവൻ ഇത്തിരി കഴിഞ്ഞ് ഭദ്രയോട് പറഞ്ഞു. അടുത്ത ദിവസം അതിരാവിലെ തന്നെ മീര ഉണർന്നു. പ്രഭാത കൃത്യങ്ങളൊക്കെ നിറവേറ്റിയ ശേഷം അവർ അടുക്കളയിലേക്ക് പോയി. ചെന്നിട്ട് എല്ലാവർക്കും കുടിക്കുവാൻ ചായ ഉണ്ടാക്കി വെച്ചപ്പോൾ രവീന്ദ്രൻ പതിയെ എഴുന്നേറ്റ് വരുന്നുണ്ട്. പിന്നിലൂടെ ചെന്നിട്ട് അയാൾ മീരയെ കെട്ടിപ്പിടിച്ചു. യോ! മീര ഉറക്കെ നിലവിളിച്ചു. പെട്ടെന്ന് അയാൾ പിന്നിലേക്ക് മാറി. പേടിപ്പിച്ച് കളഞ്ഞല്ലോ രവിയേട്ടാ. വലം കൈയെടുത്ത് നെഞ്ചിലേക്ക് വെച്ച് മീര ശ്വാസമൊന്ന് എടുത്തു വലിച്ചുകൊണ്ട് അയാളെ നോക്കി. അമ്പലത്തിൽ പോകണ്ടേ, റെഡിയാവാൻ നോക്ക്, ഗൗരവത്തിൽ പറയുകയാണ് രവീന്ദ്രൻ. ഉം, കുട്ടികൾ എഴുന്നേറ്റില്ലല്ലോ, നമുക്ക് റെഡിയാവാം, അപ്പോഴേക്കും അവരുണർന്നു വരും. ആ, അവർ തലകുലുക്കി. ഒരുപാട് നാളുകളായി വസന്തം മോഹിച്ചു നിന്നിരുന്ന പനിനീർ പൂക്കളുകൾ രവീന്ദ്രന്റെയും മീരയുടെയും സന്തോഷത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു. അങ്ങനെ അല്പം കഴിഞ്ഞതും ഹരിയും ഭദ്രയുമൊക്കെ ഉണർന്നു. ഇരുവരും പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായി. ഭദ്രക്കുട്ടി, ഹരി സ്നേഹത്തോടെ വന്നിട്ട് ഭദ്രയെ വിളിക്കുകയാണ്. അവളപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ചെറിയ തോതിൽ മേക്കപ്പ് ചെയ്യുകയായിരുന്നു. ഹരി വാങ്ങിക്കൊടുത്ത സൽവാർ അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരല്പം ടൈറ്റാണ് എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അവളുടെ ഡ്രസ്സിനോട് മാച്ച് ചെയ്യുന്ന ഒരു കുർത്ത തന്നെയാണ് അവനും ധരിച്ചത്. ഇരുവരും ഒരുങ്ങിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. സത്യത്തിൽ കല്യാണശേഷം ഭദ്ര ഒരുങ്ങിയിറങ്ങി മനോഹരിയായത് ഇന്നായിരുന്നുവെന്ന് ഹരി ഓർത്തു. ഹരി വിളിക്കുന്നത് കേട്ടുകൊണ്ട് ഭദ്ര തിരിഞ്ഞ് അവൻ്റെ നേർക്ക് വന്നു. എന്താ ഏട്ടാ? അപ്പോഴാണ് അവൻ തലേ ദിവസം വാങ്ങിയ ജിമിക്കി കമ്മൽ അവൾക്ക് കൊടുത്തത്. ഇതിഷ്ടായി നോക്കിയേ. അവൻ അത് അവളുടെ നേർക്ക് നീട്ടി. എന്താ ഹരിയേട്ടാ ഇത്? നോക്ക്. അവൻ പുഞ്ചിരിയോടെ നിൽക്കുകയാണ്. ഭദ്ര ആ ബോക്സ് തുറന്നപ്പോൾ രണ്ട് കുഞ്ഞു കമ്മലുകൾ. അവളുടെ വിടർന്ന മിഴികളെ നോക്കിക്കൊണ്ട് അവൻ അങ്ങനെ നിന്നു. എങ്ങനെയുണ്ട്, തനിക്കിഷ്ടായോ? ഉം, ഒരുപാട്. എങ്കിൽ ഈ കമ്മലിടു ഭദ്ര.
ഉം. അവൾ അപ്പം തന്നെ ഹരി വാങ്ങിയ കമ്മലിട്ടിരുന്നു. കണ്ണാടിയുടെ മുൻപിലേക്ക് തിരിയാൻ തുടങ്ങിയതും ഹരി അവളെ തന്നിലേക്ക് ചേർത്തണച്ചു. നോക്കട്ടെ കൊള്ളാമോന്ന്. അവൾ ഇത്തിരി കുറുമ്പോടെ അവനെ നോക്കി. എൻ്റെ ഭദ്രക്കുട്ടി സുന്ദരിയല്ലേ, പിന്നെ എന്തിനാണ് ഇനി കണ്ണാടിയിലൊക്കെ നോക്കി സമയം കളയുന്നത്? പ്രണയാതുരമായ അവൻ്റെ വാക്കുകൾ അതവൾക്കേറെ സന്തോഷം പകരുകയാണ്. വെളിയിൽ നിന്നും അച്ഛൻ്റെ ഉറക്കെയുള്ള ഫോൺ സംഭാഷണം കേട്ടതും ഭദ്ര ഹരിയിൽ നിന്ന് അകന്നു മാറി. എന്നിട്ട് ഒന്നൂടൊന്ന് റെഡിയായി ഇറങ്ങി വന്നപ്പോൾ മീരയും രവീന്ദ്രനും ഹാളിലിരിപ്പുണ്ട്. അമ്മേ, അതീവ സന്തോഷത്തോടെ അവൾ മീരയുടെ അടുത്തേക്ക് ചെന്നു. കാഞ്ചീപുരം സാരിയൊക്കെ ഉടുത്ത് മീര സുന്ദരിയായിട്ടുണ്ടായിരുന്നു. കഴുത്തിലെ നേർത്ത മാലയും കാതിലെ കുഞ്ഞി കമ്മലുകളും കയ്യിൽ ഒന്ന് രണ്ട് കമ്പി വളകളും അതുമാത്രമായിരുന്നു മീരയുടെ അലങ്കാരം. എങ്കിലും അതിലവൾ അഴകുള്ളവളായിരുന്നു. അച്ഛൻ്റെ ഷർട്ട് കറക്റ്റാണല്ലോ, നോക്കിയേ ഏട്ടാ, ഭദ്ര പറഞ്ഞപ്പോൾ ഹരിയും അത് ശരിവെച്ചു. അമ്മേ, ഏട്ടൻ വാങ്ങിയതാണ് എൻ്റെ ഈ കമ്മല്, കൊള്ളാമോ? അവൾ വീണ്ടും മീരയുടെ നേർക്ക് തിരിഞ്ഞു. ഉം, നന്നായിട്ടുണ്ട്, മോൾക്ക് നല്ലോണം ചേരും, മീരയും പറഞ്ഞു. അച്ഛനോടും അമ്മയോടും ഒപ്പം ഫരിയും ഭദ്രയും ഹരിയും ഇറങ്ങി. ഹരിയേട്ടാ, കുറച്ച് മുല്ലപ്പൂവ് കൂടി വേണമായിരുന്നല്ലേ? അമ്പലത്തിലേക്കുള്ള പ്രധാന വഴിയിലേക്ക് കടന്നപ്പോഴാണ് ഭദ്ര തൻ്റെ ആഗ്രഹം ഹരിയോട് പറഞ്ഞു. ഉടനെ തന്നെ ഒരു പൂക്കടയുടെ അടുത്തായി അവൻ വണ്ടി ഒതുക്കി നിർത്തി. എന്നിട്ട് ഭദ്രയ്ക്കും മീരയ്ക്കും മുല്ലപ്പൂവ് വാങ്ങിക്കൊണ്ടു വന്നു. തനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് മീര പരമാവധി ഒഴിഞ്ഞു മാറിയെങ്കിലും ഭദ്ര സമ്മതിച്ചില്ല. അമ്മയ്ക്ക് പൂവ് ചൂടി കൊടുത്തുകൊണ്ട് അവൾ ചേർന്നിരുന്നപ്പോൾ മീരയുടെ ഉള്ളിൽ അവളോട് വാത്സല്യമായിരുന്നു തുളുമ്പി നിന്നത്. അമ്പലത്തിലെത്തിയ ശേഷം ഹരി വഴിപാട് കൗണ്ടറിലേക്ക് ചെന്നു. താലി പൂജിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവൻ സംസാരിച്ചു. റെസീപ്റ്റ് എടുത്ത ശേഷം ഹരി തൻ്റെ പോക്കറ്റിൽ നിന്നും മാലയും താലിയും എടുത്ത് കോവിലിൻ്റെ അകത്തേക്ക് കയറി. തിരുമേനിയുടെ കയ്യിൽ അവനത് ഏൽപ്പിച്ചപ്പോഴാണ് ഭദ്രയും മീരയും രവീന്ദ്രനും കൂടി കയറി വന്നത്. രവീന്ദ്രൻ ഭഗവാനു വേണ്ടി ആപാദ ചൂടം കൂവളത്തുമാല സമർപ്പിക്കുവാൻ വേണ്ടിയായിരുന്നു. നാല് പേരുടെയും പേരിൽ ജലധാരയും അർച്ചനയും ഒക്കെ കഴിപ്പിക്കുവാനായി മീര ചീട്ടെടുത്തു. മൂന്ന് തവണ ശ്രീകോവിലിന് ചുറ്റി പ്രദക്ഷിണം വെച്ച ശേഷം തീർത്ഥം വാങ്ങിക്കുവാനായി നിന്നപ്പോഴാണ് തിരുമേനി ഇറങ്ങി വരുന്നത്. ഹരിയെ വിളിച്ച് അദ്ദേഹം ഇലച്ചേന്തിൽ പൂജിച്ച താലിച്ചരടും മാലയും അല്പം ചന്ദനവും പുഷ്പവും ഒക്കെ കൂടി കൊടുത്തു. ആർക്കാണ്? തിരുമേനി ചോദിച്ചതും ഹരി രവീന്ദ്രനെയും മീരയും ചൂണ്ടി. അവർക്കാണെങ്കിൽ കാര്യമൊന്നും പിടികിട്ടിയതുമില്ല. പൂജിച്ചതാണ്, ഇനി ഐശ്വര്യമായിട്ട് ഈ തിരുസന്നിധിയിൽ വെച്ച് താലി ചാർത്തിക്കോളൂ, അദ്ദേഹം പറഞ്ഞതും ഹരി തലകുലുക്കി. എന്നിട്ടവൻ ഭദ്രയെ വിളിച്ചു.
ഭദ്ര ആ താലിച്ചരടെടുത്ത് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഇതെന്താ മോളെ ഇതൊക്കെ? രവീന്ദ്രനും മീരയും മകളെ അന്തിച്ചു നോക്കുകയാണ്. അമ്മേ, എൻ്റെ അച്ഛൻ അണിയിച്ച താലിമാല അമ്മ ഊരി മാറ്റിയിട്ട് എത്രയോ വർഷങ്ങളായി. ഇന്ന് നിങ്ങളുടെ രണ്ടാളുടെയും പുതിയൊരു ജീവിതത്തിന് തുടക്കമാകുകയാണ്. ഒരുപാട് വർഷങ്ങൾ സന്തോഷമായിട്ട് എൻ്റെ അച്ഛനും അമ്മയും ജീവിക്കണം. ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ ഹരിയേട്ടൻ്റെ ആഗ്രഹം. ഇതാ മഹാദേവൻ്റെ സന്നിധിയിൽ വെച്ച് അച്ഛൻ അമ്മയെ ഇത് അണിയിക്കണം. മോളെ, ഇതെന്തൊക്കെയാണ് നീ പറയുന്നത്? മീര വല്ലായ്മയോടെ മകളെ നോക്കി. ഏതൊരു സ്ത്രീയുടെയും ഏറ്റവും വലിയ ആഗ്രഹമല്ലേ അവളുടെ ഭർത്താവ് അണിയിച്ച താലി എന്നും തൻ്റെ മാറിലുണ്ടായിരിക്കണമെന്നുള്ളത്? സാഹചര്യങ്ങൾ മൂലമാണ് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടേണ്ടി വന്നത്. അതെനിക്കും എൻ്റെ അച്ഛനും നല്ലോണം അറിയാം. ഇനി ഒരിക്കലും അമ്മയുടെ കണ്ണ് നിറയാൻ ഇടയുണ്ടാവരുത്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഭഗവാന്റെ അനുഗ്രഹത്തോടെ അച്ഛൻ ഇത് അമ്മയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കണം. ആളുകളൊക്കെ വരാൻ തുടങ്ങിയതും തിരുമേനി ഇത്തിരി തിരക്കിലായി. എങ്കിൽ പിന്നെ ചടങ്ങ് നടത്തിക്കോളൂ കേട്ടോ, അദ്ദേഹം വീണ്ടും ആവശ്യപ്പെട്ടതും രവീന്ദ്രനും മീരയും മഹാദേവനോട് മനമുരുകി പ്രാർത്ഥിച്ചു. ശേഷം ഒരു തവണ കൂടി അയാൾ മീരയുടെ കഴുത്തിൽ ആ താലിമാല അണിയിച്ചു കൊടുത്തു. നിറഞ്ഞ മിഴികളോടെ മീര മുഖമുയർത്തിയപ്പോൾ ഭദ്രയും കരയുകയായിരുന്നു. ഹരി അപ്പോഴേക്കും അവളെ ചേർത്ത് പിടിച്ചു. തുടരും. നമസ്കാരം, ഞാൻ മിത്രവിന്ദയാണേ. മംഗല്യത്താലി ഒന്നിടവിട്ട ദിവസങ്ങളിൽ മതിയെന്നുണ്ടെങ്കിൽ ഞാൻ എഴുതാമേ. അല്ലെങ്കിലേ ഈ സ്റ്റോറി നമുക്ക് ഒരു ഹാപ്പി ക്ലൈമാക്സ് ആയിട്ട് അവസാനിപ്പിക്കാം. ഞാൻ പ്രതിലിപി സ്റ്റോറി എഴുതുന്നുണ്ടേ, ഡെയിലി മൂന്നെണ്ണം വെച്ച്. അപ്പോൾ എനിക്കെന്നും ഈ മംഗല്യത്താലി കൂടി എഴുതി തരാനേ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പറയും പോലെ ചെയ്യാം കേട്ടോ. എല്ലാ ദിവസവും ഇടാൻ പറ്റിയില്ലെങ്കിൽ ആ ഫ്ലോ അങ്ങ് നഷ്ടമാകും, വായിക്കുന്നതിൻ്റെ ഫീല് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പാർട്ട് കൊണ്ട് തീർക്കാം. ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ ഒരു കരയ്ക്കെത്തിയിട്ടുണ്ടല്ലോ. നിങ്ങൾ കാത്തിരിക്കാൻ റെഡിയാണെങ്കിൽ ഞാൻ എഴുതാമേ. പിന്നെ പൗർണമി തിങ്കളും നിന്നിലേക്കും ആ രണ്ട് സ്റ്റോറീസും എല്ലാ ദിവസവും കാണും. മംഗല്യത്താലിയുടെ കാര്യത്തിലാണ് കേട്ടോ ഈ പ്രോബ്ലം വന്നേക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഈ സ്റ്റോറി എന്ന് വെച്ചാൽ എൻ്റെ ബ്രദർ എനിക്ക് പറഞ്ഞു തന്ന ത്രെഡ് ഞാൻ എഴുതി എഴുതുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. പിന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്നും ആ കഥ കൂടി എഴുതാനായിട്ടുള്ള സമയം കിട്ടുന്നില്ല. അല്ലാണ്ട് മിത്രവിന്ദ എന്ന ഐ ഡിയിൽ പ്രതിലിപിയിൽ ഞാൻ മൂന്ന് സ്റ്റോറി, രണ്ടല്ലെങ്കിൽ മൂന്ന്, രണ്ടെണ്ണം എന്തായാലും എഴുതുന്നുണ്ട്. അതുകൊണ്ടാണേ നിങ്ങൾ ആലോചിച്ച് അഭിപ്രായം പറയണം, അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ സ്നേഹത്തോടെ സ്വന്തം മിത്രവിന്ദ. Thank you.